ഹായ് കൂട്ടുകാരെ, എന്ത് പറയണോ എല്ലാവരും? ഈ ശല്യം ഒഴിഞ്ഞു പോയിന്ന് വെച്ചിട്ട് ഇരിക്കാവൂല എല്ലാവരും. ഈ ബാധ അങ്ങനെയൊന്നും പോവില്ല മക്കളെ, ഞാൻ നിങ്ങളൊക്കെ കൊണ്ട പോവുള്ളോ. അതെ, നമ്മള് ഇന്ന് എന്താ ചെയ്യാൻ പോണേന്നറിയോ? ചക്കക്കുരു, ആർക്കും വേണ്ടാത്ത ചക്കക്കുരും മാങ്ങയും മുരിങ്ങക്കായും ഉണക്കച്ചെമ്മീനും ഇട്ടിട്ട് ഒരു സാധാരണ കറി. നിങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ അറിയണത് തന്നെ ഇന്ന് എനിക്കറിയാം. നിങ്ങളൊക്കെ വെച്ച് അവസാനം അതിൻ്റെ ഉപ്പ് അതൊക്കെ ചക്കക്കുരുവിൻ്റെ ഒക്കെ അവസാനമായി തുടങ്ങിയല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് തിന്നിട്ട് അവസാനം അതിൻ്റെ ആവുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്നൊരു ഒഴിച്ചുകറി പോലെ ഒന്ന് നമുക്കതൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ വായ എല്ലാവരും കൂടിയിട്ട് നമുക്കതങ്ങോട്ട് വെക്കാം. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ സാധനങ്ങൾ ഇതേ അത്യാവശ്യം വലിപ്പമുള്ളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് മുരിങ്ങക്കായ, കുറച്ച് വേപ്പില, ചുവന്നുള്ളി, ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, ചെറിയൊരു സബോള. വറുത്തതാണ് കേട്ടോ, ചെമ്മീൻ വറുത്ത് ക്ലീനാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് തല നാളികേരം അരയ്ക്കുമ്പോൾ ഞാൻ അതിൽ കൂട്ടി അരയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇത് അതിൻ്റെ പരിപ്പ് കേട്ടോ ചെമ്മീൻ്റെ. പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി വേണം, ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് പിടി തേങ്ങ കേട്ടാ, തേങ്ങ ചെരുകിയത്. അപ്പോൾ നമ്മൾ നാളികേരം അരയ്ക്കാൻ പോവാണ് ഞാൻ കേട്ടാ. ഇതിലപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഈ ചെമ്മീൻ്റെ തല. അപ്പോൾ ഇത് അരച്ചിട്ട് വരാം കേട്ടാ. അപ്പോൾ നമ്മൾ ഇതേ മാങ്ങ ഇട്ടു, പിന്നെ മുരിങ്ങക്കായ, പച്ചമുള സബോള, പച്ചമുളക്, ഇഞ്ചി, ലേശം വേപ്പില, വെള്ളം, മഞ്ഞൾപ്പൊടി കേട്ടോ. പൊടിയും കൂടിയിട്ട് ഉപ്പും. അപ്പം നമ്മുടെ കറി ഒരുവിധം നല്ലോണം തിളച്ച് വന്നത് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് ഇടാം കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഒരുവിധം വേവായിട്ടാ. ചക്കക്കുരു ഞാനേ കുക്കറിൽ അടിച്ച് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അത് അത് ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കുറേ സമയം പിടിക്കുമല്ലോ ചട്ടിയിലിട്ട് വേവിക്കുമ്പോഴേ. അത് കാരണം മാറ്റി വെച്ചതാണ് ഞാൻ വേവിച്ചിട്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. നാളികേരം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, പിന്നെ ഈ ചെമ്മീൻ്റെ തലയാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. ഈ അരപ്പില്ലേ ഞാൻ കാണിച്ചു തന്നുല്ലോ. ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് താളിക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. അതിനായിട്ട് നമ്മുടെ ചോന്നുള്ളി, അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ലേശം മുളക് പൊടിയും കൂടി ചേർത്ത് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുന്നു കേട്ടോ. കറിക്കൊരു ഭംഗിയൊക്കെ ഉണ്ടാവണ്ടേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ, ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കായ കറി റെഡി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. നമുക്ക് കഴിക്കാനായിട്ട് ചോറിലേക്കൊക്കെ കഴിക്കാൻ വിരൽ കടിക്കും, നല്ല ടേസ്റ്റാണ്.